PH എന്ന് പറഞ്ഞ നമ്മുടെ ഒരു മിറാക്കിൾ, നമുക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന നമ്മുടെ വണ്ടർഫുൾ പ്രൊഡക്റ്റ് ആണ്. ഒത്തിരി ഒത്തിരി റിസൾട്ടുകളാണ് ഡെയിലി വന്നുകൊണ്ടേയിരിക്കുന്നത്. വെള്ളം ശുദ്ധീകരിക്കുന്ന നമ്മുടെ ഒരു പൗഡറാണ്. അപ്പൊ ഒരു സൊല്യൂഷൻ ആണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കുന്ന നമ്മുടെ കമ്പനിയുടെ, സ്പൈസസ് പ്രൊഡ്യൂസർ കമ്പനിയുടെ നമ്മുടെ പ്രിയങ്കരിയായ ട്രെയിനർ എൽസി മാഡം എത്തിയിട്ടുണ്ട്. മാഡത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ MG യൂണിവേഴ്സിറ്റിയിലൊക്കെ നിരവധി കോഴ്സുകൾ ചെയ്ത് ഇതിനെക്കുറിച്ചൊക്കെ ആധികാരികമായി പഠിച്ച് സർട്ടിഫിക്കറ്റ് ഒക്കെ നേടിയ ഒരു വ്യക്തിയാണ്. വളരെ സ്നേഹത്തോടു കൂടി എൽസി മാഡത്തിനെ സ്ക്രീനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ
Thank you Jilna.
Okay, welcome.
അപ്പം എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന നമ്മുടെ പ്രോഡക്റ്റ് അക്വാ PH ബൂസ്റ്റർ ആണ്. അക്വാ PH booster എന്ന് പറയുന്നത് ശരിക്കും ജിൽന പറഞ്ഞ പോലെ തന്നെ ഇത് ഒരു സൊല്യൂഷൻ തന്നെയാണ്. പല കാര്യങ്ങൾക്കുള്ള സൊല്യൂഷൻ. അതായത് ഒരു വെള്ളത്തിനുള്ള ഫിസിക്കൽ പ്രോബ്ലം, അതുപോലെ കെമിക്കൽ പ്രോബ്ലം, അതോടൊപ്പം തന്നെ ബയോളജിക്കൽ പ്രോബ്ലം, ഇത് മൂന്നിനും ഒക്കെ നമുക്കുള്ള ഒരു സൊല്യൂഷനാണ് നമ്മുടെ അക്വാ PH booster. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ പ്രോഡക്റ്റ് 100% നാച്ചുറലാണ്. ശരിക്കും ഇത് ഒരു പാറ പൊടിച്ച് ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ്, അത് ശുദ്ധീകരിച്ച് കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് നമ്മളുടെ കുടിവെള്ളത്തിലേക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം മാത്രമല്ല നമ്മളുടെ ഈ പ്രോഡക്റ്റിന് FSSAI, അതായത് Food Safety and Standard Authority of India, അതിൻ്റെ അംഗീകാരവുമുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് അതുകൊണ്ട് തന്നെ നമുക്കിത് എഡിബിൾ ആണെന്ന് നമുക്ക് പറയാം. പിന്നെ നമുക്കറിയാം ഇതിനകത്തുള്ള കണ്ടന്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലിക്ക, അതുപോലെ തന്നെ കാൽസ്യം കാർബണേറ്റ്, അതോടൊപ്പം തന്നെ മാഗ്നീഷ്യം. ഇത് മൂന്നും നമ്മുടെ ബോഡിക്കും അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ പ്ലാന്റ്സിനും ഏറ്റവും വേണ്ട ഒന്ന് തന്നെയാണ്. നമുക്കറിയാം മണ്ണിൻ്റെ pHും അതോടൊപ്പം തന്നെ നമ്മുടെ വെള്ളത്തിൻ്റെ pHും ഒരേപോലെ ലെവലിലേക്ക് ആക്കുവാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ് അക്വാ PH booster. അതായത് എങ്ങനെയാണെന്നറിയാമോ? നമുക്ക് ആദ്യമേ നമ്മളറിയാം, നമ്മൾ വെള്ളത്തിൻ്റെ pH balance ചെയ്യുന്നു. വെള്ളത്തിൻ്റെ pH balance ചെയ്യാനായിട്ട് ഇന്ന് വരെ നമ്മൾ കണ്ടിരിക്കുന്നതിൽ ഏറ്റവും ശുദ്ധവും നാച്ചുറലുമായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ് അക്വാ PH booster. അപ്പോൾ ഇതുപയോഗിച്ച് നമ്മൾ വെള്ളത്തിൻ്റെ pH നമ്മൾക്കറിയാം. ഇപ്പോൾ കേരളത്തിലെ വെള്ളം, അതായത് കിണറാണ് ഏറ്റവും കൂടുതൽ നമുക്കറിയുന്ന, ഓപ്പൺ വെല്ലും ഉണ്ട്, അതുപോലെ ബോർ വെല്ലും ഉണ്ട്. അപ്പോൾ ഈ കേരളത്തിലെ വെള്ളം നോക്കുമ്പോൾ pH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5-ൽ താഴെയാണെന്നുള്ളതാണ് നമ്മളിപ്പോൾ കണക്ക് പ്രകാരം നമുക്ക് മനസ്സിലാവും. നമ്മുടെ കേരളത്തിൽ ശരിക്കും നമ്മുടെ ഒരു ചെറിയ നാടാണ് കേരളം എങ്കിൽ പോലും ഒരുപാട് ഏറ്റവും കൂടുതൽ കിണറുകളുള്ളത് കേരളത്തിലാണ്. ശരിക്കും 5 ലക്ഷത്തോളം കിണറുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ റിപ്പോർട്ട് ചെയ്യാത്തത് 2 ലക്ഷമുണ്ട്. അങ്ങനെ ഏതാണ്ട് ഒരു 7 ലക്ഷത്തോളം കിണറുകളാണ് നമ്മളുടെ ഈ കൊച്ചു കേരളത്തിലുള്ളത്. അപ്പോൾ ഈ കിണറുകളിലെ എല്ലാത്തിലെയും വെള്ളം നമ്മൾ പരിശോധിക്കുമ്പോൾ pH ഒരു 5-ൽ താഴെയാണെന്നുള്ളതാണ്. അപ്പൊ ഈ 5-ൽ താഴെയാണ് അതുകൊണ്ട് എന്താണ് എന്നുള്ള പലർക്കും അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നില്ല. ഏറ്റവും വലിയ പ്രശ്നം ഈ 5-ൽ താഴെ, അതായത് ഏറ്റവും അസിഡിക്കായിട്ടുള്ള വെള്ളത്തിൽ ഒരുപാട് ഒരുപാട് നമുക്ക് ഉപദ്രവകാരികളായ സൂക്ഷ്മജീവികൾ വളരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ എന്താണ് pH എന്നും കൂടി ഒന്ന് പറയാം. pH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ. അതായത് നമ്മൾ ഒരു അളവ് കോലാണ്, അത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. ഒരു അളവ് കോലാണ്. അതായത് 0 മുതൽ 14 വരെ ഉള്ള ഒരു സ്കെയിലാണ്. അതിനകത്ത് 7 സെൻട്രൽ നില അഥവാ ന്യൂട്രൽ നില 7ആണ്. 7-ൽ നിന്ന് താഴോട്ട് പോകുന്തോറും ഏത് സബ്സ്റ്റൻസും അത് കൂടുതൽ അസിഡിക്കായി ആയിക്കൊണ്ടിരിക്കും. അപ്പം 6-ലാണെങ്കിൽ അസിഡിക്കാവും, 5-ലാണെങ്കിൽ അതിൽ കൂടുതലാവും, 4-ലാണെങ്കിൽ അതിൽ കൂടുതലാവും, അങ്ങനെ അങ്ങനെ. പിന്നെ അതോടൊപ്പം തന്നെ 7-ൽ നിന്ന് മുകളിലേക്ക് പോകുമ്പോൾ അത് ക്ഷാരഗുണമുള്ളതായിട്ട് മാറും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 7-ൽ നിലനിർത്തുക എന്നുള്ളതാണ് നമ്മളുടെ എല്ലാത്തിൻ്റെയും വിജയം. അതായത് ഒരു മനുഷ്യന്റെ ശരീരത്തിലെ രക്തത്തിന്റെ pH 7.35-നും 7.45-നും ഇടയ്ക്കാണ്. ശരിക്കും പറഞ്ഞാൽ അത് അല്പം ആൽക്കലൈൻ തന്നെയാണ്. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ മീനുകൾ വെള്ളത്തിൽ വളരാനായിട്ട് ആ വെള്ളത്തിന്റെ pH 7 ആയിരിക്കണം. ഇനി കൃഷിയിടങ്ങളിലോ, കൃഷിയിടങ്ങളിൽ നല്ല രീതിയിൽ ഏത് പ്ലാന്റും വളരാനായിട്ട് ആ മണ്ണിന്റെ pH 7 ആയിരിക്കണം. അപ്പോൾ ഈ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം pH 7 എന്നുള്ളതാണ്. അപ്പോൾ pH 7 ആക്കുവാനായിട്ടുള്ള ഒരു നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റാണ് നമ്മുടെ അക്വാ pH booster. അപ്പോൾ നമ്മൾ ഈ അക്വാ pH booster ഉപയോഗിച്ച് വെള്ളം നമ്മൾ pH 7 ആക്കുന്നു. ഈ 7 വെള്ളം നമ്മൾ ചെടികളിലേക്ക് കൊടുക്കുമ്പോൾ ആ കൃഷിയിടത്തിലെ വെള്ളത്തിന്റെ pHും 7 ആകുന്നു. അപ്പോൾ ആ കൃഷിയിടത്തിൽ നമുക്ക് അപ്പൊ എന്തിനാണ് ഈ 7 ആക്കുന്നത് എന്നും കൂടി ഞാൻ പറയാം. അപ്പൊ 7 എന്ന ഒരു ന്യൂട്രൽ നിലയിലേക്ക് pH കൊണ്ടുവരേണ്ടതിന്റെ ഏറ്റവും പ്രധാന കാരണം 7-ലാണ് നമുക്ക് ഉപകാരപ്രദമായ സൂക്ഷ്മജീവികൾ എല്ലാം വളരുന്നത്. അപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ചെടിയെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണ്. ചെടിയല്ല, ഒരു മണ്ണില് നമുക്ക് പല തരത്തിലും ശരിക്കും ഒരു mg, ഒരു മില്ലിഗ്രാം മണ്ണിൻ്റെ അകത്ത് 10,000 വെറൈറ്റി സൂക്ഷ്മജീവികളുണ്ടെന്നാണ് പറയുന്നത്. അതായത് എണ്ണമല്ല, വെറൈറ്റി. അപ്പോൾ അതിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഉപകാരപ്രദമായുള്ള സൂക്ഷ്മജീവികളാണ് വേണ്ടത്. ആ ഉപകാരപ്രദമായ സൂക്ഷ്മജീവികൾ വളരണമെങ്കിൽ ആ മണ്ണിന്റെ pH 7 ആയിരിക്കണം. പക്ഷെ അല്ലാതെ ഇപ്പം 6.5-ലാണെങ്കിൽ അത്രയ്ക്ക് തന്നെ ബുദ്ധിമുട്ടുള്ളതായിരിക്കില്ല, എന്നാലും നല്ലതല്ല. പിന്നെ 5-ലാണെങ്കിൽ വളരുന്നത് വേറൊരു പറ്റം സൂക്ഷ്മജീവികളായിരിക്കും, അത് നമ്മളുടെ മണ്ണിൽ ദോഷം ചെയ്യും. ഇനിയിപ്പം 4-ലും 4.5-ലും ഒക്കെ ആണെങ്കിലോ ശരിക്കും പറഞ്ഞാൽ ആ മണ്ണിൽ വളരുന്നത് ശരിക്കും ഫംഗസ്, വൈറസ്, ബാക്ടീരിയ ഇവയെല്ലാം ആയിരിക്കും. അപ്പോൾ ആ മണ്ണിൽ നമ്മൾ എന്ത് കൃഷി ചെയ്താലും രക്ഷപ്പെടൂല. അതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞത് മനുഷ്യരുടെ കാര്യം. മനുഷ്യൻ്റെ രക്തത്തിൻ്റെ pH നമുക്ക് 7.34-നും 7.45-നും ഇടയ്ക്കാണ്. അതിൽ ആക്കാനായിട്ട്, അത് രക്തം ഒരു ബഫർ സൊല്യൂഷനാണ്. ബഫർ സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് 7-ൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ബോഡി തന്നെ ഉണ്ടാക്കുന്ന ഒരു സൊല്യൂഷൻ ആയിട്ടാണ്. അപ്പം ആ ശരിക്കും രക്തത്തിന്റെ pH എപ്പോഴും നോക്കുമ്പോൾ ഏതാണ്ട് 7 ആയിരിക്കും. കാരണം അത് 7 ആക്കാൻ വേണ്ടി ബോഡി എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പല്ലിൽ നിന്നും എല്ലിൽ നിന്നും കാൽസ്യത്തെ വലിച്ചെടുത്ത് അതിനെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യും, ആ 7-ലേക്ക് മെയിൻറ്റെയിൻ ചെയ്യും. അതാണ് ആ ബഫർ സൊല്യൂഷൻ എന്ന് അവിടെ പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് കാൽമുട്ട് വേദന, അതുപോലെ തന്നെ പല്ലിൻ്റെ ക്യാവിറ്റി, അങ്ങനെ അങ്ങനെ പല പ്രശ്നങ്ങളും നമ്മുടെ ബോഡിയിലെ കാൽസ്യം ഡെഫിഷ്യൻസി വരുന്നത് കൊണ്ടാണ്. ഈ കാൽസ്യത്തെ ബോഡി വലിച്ചെടുത്ത് രക്തത്തിലേക്ക് വലിച്ചെടുത്ത് രക്തം ഒരു ബഫർ സൊല്യൂഷനായിട്ട് 7-ൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നം. ഇനിയിപ്പം അത്രയും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നാൽ മനുഷ്യൻ തന്നെ കുഴഞ്ഞു വീണ് മരിക്കും. അതാണ് ശരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ശരിക്കും മനുഷ്യന്റെ കാര്യമാണേലും ഞാൻ നേരത്തെ പറഞ്ഞു മീൻ അക്വ, ശരിക്കും ഈ മീൻ മത്സ്യകർഷകർക്കൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് മസ്റ്റായിട്ട് വേണ്ട ഒരു പ്രോഡക്റ്റാണ്. ശരിക്കും ഈ മഴക്കാലമൊക്കെ വരുമ്പോൾ മഴവെള്ളത്തിന്റെ pH 5.5 ആണ്. അപ്പോൾ പെട്ടെന്ന് ഈ മീനുകളെല്ലാം വായും പൊളിച്ച് മുകളിലേക്ക് വരും ഇല്ലേ? അതെന്താ കൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളം അസിഡിക് ആയിരിക്കുന്നത് കൊണ്ടാണ്. പെട്ടെന്ന് അസിഡിക് ആകുമ്പോഴത്തേക്കും ഇവയ്ക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പം വലിയ മത്സ്യകർഷകർക്കൊക്കെ അറിയാം, ഉടൻ തന്നെ ഒരു പെട്ടെന്നൊരു റെമഡി ആയിട്ട് ചെയ്യുന്നത് കുമ്മായം വാരി വിതറും ഇല്ലേ? പക്ഷേ കുമ്മായം വാരി വിതറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല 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 ബുദ്ധിമുട്ടുകൾ അതിലുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് pH കൂടിയിട്ട് പിന്നെ അത് താന്ന് അങ്ങനെ തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ്. ഈ അക്വാ pH booster ഉപയോഗിച്ച്, അതായത് മണ്ണ് കെട്ടിത്തൂക്കി ഇടുകയും കുറച്ച് വെള്ളത്തിലിടുകയും ചെയ്ത ഒരു വെള്ളത്തിലാണ് ഒരു മീനിനെ നമ്മൾ വളർത്തുന്നതെങ്കിൽ നമ്മൾ അങ്ങോട്ട് നോക്കേണ്ട കാര്യം പോലുമില്ല. ശരിക്കും ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞ മനുഷ്യൻ്റെ കാര്യമാണേലും അതുപോലെ തന്നെ മത്സ്യത്തിൻ്റെ കാര്യമാണേലും ഇനിയിപ്പം കൃഷിയിടങ്ങളിലെ ആണേലും pH ഇതുപോലെ 7 ആക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
പിന്നെ അടുത്ത പ്രശ്നം നമുക്കറിയാം, pH കുറഞ്ഞ ഒരു വെള്ളമാണ് നമ്മളിലുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ ഹെവി മെറ്റൽസ് ഉണ്ട്. Heavy lead, arsenic, chromium, copper, iron, mercury, cadmium, അങ്ങനെ പല ഇതും ഹെവി മെറ്റൽസ് ആണ്. ഈ ഹെവി മെറ്റൽസ് അസിഡിക് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ, അതായത് അസിഡിക് ആയിട്ടുള്ള വെള്ളത്തിൽ ഡിസോൾവ് ആവും, അതായത് അതിനകത്ത് കലങ്ങും. മനസ്സിലായോ? അല്ലെങ്കിൽ നമ്മുടെ pH 7 ആയ ന്യൂട്രലായ ഒരു വെള്ളത്തിലാണെങ്കിൽ അത് താഴേക്ക് അടിഞ്ഞടിഞ്ഞ് അത് താഴെ തന്നെ കിടക്കുകയുള്ളൂ. പക്ഷെ വെള്ളത്തിലേക്ക് കലങ്ങത്തില്ല. വെള്ളത്തിലേക്ക് കലങ്ങിയാലാണ് പ്രശ്നം. എന്താ ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഹെവി മെറ്റൽസ് നമ്മൾ വയറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിൽ കിഡ്നിക്കും അതുപോലെ തന്നെ നമ്മളുടെ ബോഡിക്കും എല്ലാം പല രീതിയിലുള്ള പല രോഗങ്ങൾ തന്നെ, ഒരു പല പ്രശ്നങ്ങളുള്ള രോഗങ്ങൾ, ക്യാൻസർ വരെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ pH balance ചെയ്യേണ്ട ഈ ഹെവി മെറ്റൽസിനെ ഡിസോൾവ് ചെയ്യുന്നതിനെ തടയാനും കൂടിയാണ്. അപ്പം നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ മൂന്നാമത് പറയാൻ പോകുന്നത് ഈ ബാക്ടീരിയകൾ. ഞാൻ പറഞ്ഞു പല ഇനമുണ്ട് എന്നൊക്കെ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ ഇതിനകത്ത് ചില ബാക്ടീരിയകൾ നമ്മൾക്ക് നമ്മളുടെ മനുഷ്യർക്ക് ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുന്ന, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സെപ്റ്റിക് ടാങ്കും ഒരു കിണറും തമ്മിൽ ഏതാണ്ട് ഒരു 15 മീറ്ററെങ്കിലും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം എന്നാണ് ശരിക്കുള്ള നിയമം. എന്നാൽ അതൊക്കെ ഇപ്പം ഒട്ടും നടക്കുന്നില്ല. അപ്പൊ ഇപ്പൊ ശരിക്കും ചെയ്യുന്നത് 7എങ്കിലും വേണമെന്ന് അവസാനം ഒന്ന് ഫിക്സ് ചെയ്തു. പക്ഷെ ഇത് 7 പോലും ഇല്ല. ഈ 7 പോലും ഇല്ലാതെ മനുഷ്യ വിസർജ്യത്തിലുള്ള ഏറ്റവും മാരകമായ ഒരു ബാക്ടീരിയയാണ് ഈ കോളി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഈക്കോളി ബാക്ടീരിയ നമ്മുടെ വെള്ളത്തിലേക്ക് കലർന്നാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വലിയ പ്രശ്നം, മനുഷ്യ വിസർജ്യം. ഇതൊക്കെ വളരുന്നത് ഈ E coli bacteria, coliform bacteria, shigella, അതുപോലെ തന്നെ കുറേ ബാക്ടീരിയകൾ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പല പല ബാക്ടീരിയ ഉണ്ട്, സാൽമോണല്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഈ ബാക്ടീരിയകളെല്ലാം വളരുന്നത് pH കുറഞ്ഞ ഒരു വെള്ളത്തിലാണ്. പക്ഷേ pH 7-ലാണ് ഇതവിടെ വന്നാലും വളരാതെ അതവിടെ നശിച്ചു പോകും എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും പ്രശ്നമായിട്ടുള്ള ഈ ഈക്കോളി പോലത്തെ ബാക്ടീരിയകൾക്ക് വളരാനുള്ള ഒരു സാഹചര്യം കൊടുക്കുന്നത് ഈ നമ്മുടെ pH കുറഞ്ഞ, അതായത് 5.5 ഒക്കെയുള്ള ആ വെള്ളത്തിലേക്കൊക്കെ എങ്ങനെയെങ്കിലും വന്നു പെട്ടാൽ അത് അവിടെ ഭയങ്കരമായിട്ട് പെറ്റുപെരുകും ഈ കോളിഫോം ബാക്ടീരിയ അങ്ങനത്തെ. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നമ്മൾ വെള്ളത്തിന്റെ pH 7-ലാക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ വേറൊരു ശരിക്കും കേരളത്തിലെ വെള്ളത്തിലെ ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു ബാക്ടീരിയ ഉണ്ട്. അതിൻ്റെ പേര് അയൺ ബാക്ടീരിയ എന്ന് പറഞ്ഞത്. അതായത് പിന്നെ ഇരുമ്പ് തീനി ബാക്ടീരിയകൾ എന്ന് അതിനെ പറയുന്നത്. ഇരുമ്പിനെയാണത് തിന്നുന്നത്. അങ്ങനെ വളരുന്ന ഒരുതരം ബാക്ടീരിയ അയൺ ബാക്ടീരിയാസ്. ഈ അയൺ ബാക്ടീരിയാസ് വലിയ പ്രശ്നം, അതായത് ഭൂഗർഭ ജലങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അത് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൺ കൂടുതലുള്ള വെള്ളത്തിൽ, വെള്ളം കൂടുതൽ വെള്ളത്തിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെവി മെറ്റൽസിലെ അയൺ എന്ന് പറയുന്ന അയൺ കണ്ടന്റ് കൂടുതലുള്ള വെള്ളം, ആ വെള്ളത്തിലേക്ക് ഈ ബാക്ടീരിയകൾ വളരും. വളർന്നു കഴിഞ്ഞാൽ അത് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അയണിനെ തിന്ന് തിന്ന് അത് ഒരു സ്രവം പുറപ്പെടുവിക്കും. ആ സ്രവം പുറപ്പെടുവിക്കുന്ന സ്രവമാണ് നമുക്ക് വെള്ളത്തിന്റെ മുകളിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം ഒരു പാട പോലെ, ഈ പാടത്തിന്റെയും അവിടെയൊക്കെയുള്ള കിണറുകളിലും ആ പാടത്തും ഒക്കെ കാണാം ഒരു റെഡ് കളറുമായിട്ട് പാട പോലെ കാണാനായിട്ട് പറ്റും. ഇത് എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ തരം ബാക്ടീരിയകൾ അവിടെ വളർന്നിട്ട് അതിന്റെ വിസർജ്യം, ഈ വിസർജ്യം അതിൻ്റെ മുകളിൽ ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇതിന്. മാത്രമല്ല ഇതിന് ഒരു പ്രത്യേക അത് ചത്തിട്ടുള്ള വിസർജ്യമുണ്ട്. അതും അതായത് അതിൻ്റെ ഉച്ഛിഷ്ടമുണ്ട്, അതുപോലെ തന്നെ അത് ചത്തതുമുണ്ട്. ഇതുകൊണ്ടാണ് ആ വെള്ളത്തിന് ഒരു മണവും കാണും. അപ്പോൾ ഇതൊക്കെ വളരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ PH കുറഞ്ഞ വെള്ളത്തിലാണ്. അപ്പൊ ഈ അയൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് ഫെറസും മറ്റത് ഫെറിക്കും. ഈ ഫെറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വെള്ളം കലങ്ങത്തൊന്നുമില്ല. വെള്ളം നമ്മൾ നോക്കുമ്പോൾ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടിരിക്കും. പക്ഷേ അതിനകത്ത് ആ ഫെറസ് ഉണ്ടാകും, പക്ഷെ ചൊവയിലായിരിക്കും വ്യത്യാസം. എന്നാൽ ഫെറിക്കെന്ന് പറഞ്ഞിട്ടുണ്ട് അയണിൻ്റെ തന്നെ വേറെ രൂപ. അപ്പം അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ കലക്കലാണ് കാണപ്പെടുന്നത്. അപ്പൊ ഈ അയേണിന്റെ തന്നെ രണ്ട് രൂപം ഉണ്ട്, അതാണിത്. അപ്പം ശരിക്കും നമുക്ക് ബേസിക് ആയിട്ട് പറയുമ്പോൾ 0.3% അയൺ ഒരു വെള്ളത്തിൽ നമ്മുടെ ശരിക്കും അനുവദനീയമായിട്ട് ഉള്ളൂ. അതായത് പക്ഷെ നമ്മളുടെ വെള്ളത്തിൽ ഒരുപാട് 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 കൂടുതലാണ് കാണുന്നത്. അതെല്ലാം ഈ പ്രശ്നം അതെല്ലാം ഡിസോൾവ് ആയിട്ട് ആ വെള്ളം നമ്മുടെ വെള്ളത്തിലേക്ക് ഡിസോൾവ് ആകുന്നത് നമ്മളുടെ PH കുറഞ്ഞ വെള്ളമാണെങ്കിലാണ്. അപ്പം ഈ ഇങ്ങനത്തെയുള്ള ഈ ഫെറസോ അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ അയൺ കൂടിയാൽ ഉള്ള പ്രശ്നങ്ങളും ഉണ്ട്, ഒരു പല പല പ്രശ്നങ്ങൾ. ഏറ്റവും വലിയ പ്രശ്നം സ്കിൻ അലർജി. പലരുടെയും സ്കിന്നിന് പ്രശ്നമാണ്. ഒത്തിരി കാര്യങ്ങൾ, പല രോഗങ്ങൾ തരുമല്ലോ. ചൊറിച്ചിൽ മാത്രമല്ല, ചൊറിച്ചിലൊരു പ്രശ്നം, പിന്നെ ഈ സ്കിൻ പ്രോബ്ലംസ് പലതും വരുന്നത് ഈ അയൺ കൂടുതലുള്ള വെള്ളം ഉപയോഗിച്ചിട്ട്. രണ്ടാമത്തെ പ്രശ്നം മുടി പൊഴിച്ചിൽ. മുടിയാണെങ്കിൽ പെട്ടെന്ന് പലരുടെയും ഇപ്പൊ ശരിക്കും കുറേ ആളുകൾ ആണുങ്ങളുടെയൊക്കെ മുടി ഒട്ടും ഇല്ലാത്ത അവസ്ഥ തന്നെ വരുന്നുണ്ട്. അതെല്ലാത്തിൻ്റെയും ഒരു പ്രധാന കാരണം ഈ വെള്ളത്തിൻ്റെ തന്നെയാണ്. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ അലക്കുമ്പോൾ നല്ല വൈറ്റ് കളർ ഡ്രസ്സൊക്കെ നമ്മൾ അലക്കുവാണെങ്കിൽ കറക്റ്റായിട്ടുള്ള കളർ കിട്ടത്തില്ല. അതായത് അതൊരു മങ്ങി മങ്ങി ഇരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമും അതുപോലെ തന്നെ വെള്ള ടൈൽസും അതിലൊക്കെ വെള്ളം അതായത് എവിടെയൊക്കെ വെള്ളം വീഴുന്നോ അവിടെയെല്ലാം ഒരു കറ, ഒരു യെല്ലോ കളർ, യെല്ലോ എന്ന് പറഞ്ഞാൽ ഒരു മസ്റ്റേർഡ് യെല്ലോ പോലത്തെ കളർ, ശരിക്കുള്ള യെല്ലോ അല്ല, ഒരു ഇരുമ്പ് കറയുടെ കളർ, അത് തന്നെ, ആ സ്റ്റെയിൻ, അതിന് ആ കളറ് വരുന്നത് ഈ അയൺ ആ നമ്മുടെ വെള്ളത്തിൽ കൂടുതലുള്ളതുകൊണ്ടാണ്. അപ്പം മാത്രമല്ല ഈ വെള്ളത്തിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് അയൺ ബാക്ടീരിയകൾ വളരുന്നത് കൊണ്ട് തന്നെ ആ നമ്മുടെ വെള്ളത്തിന് മണവും അതോടൊപ്പം തന്നെ രുചി വ്യത്യാസവും കലക്കൽ അങ്ങനെ പല പ്രശ്നങ്ങളും ഈ pH കുറഞ്ഞ വെള്ളത്തിലേക്ക് നമ്മൾ ഉള്ളതുകൊണ്ട് വെള്ളത്തിൽ സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഒരു വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്ന വേറൊരു ബാക്ടീരിയ ഉണ്ട്, സൾഫർ റെഡ്യൂസിങ് ബാക്ടീരിയസ്. അതും ഒരു വലിയ ബാക്ടീരിയ. അതായത് അതുങ്ങൾ എന്താ ചെയ്യണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിണറ്റിലെ വെള്ളത്തിലെ അതിനകത്ത് നമുക്ക് ഒരു ഇഷ്ടം ഭൂഗർഭജലത്തിലൊക്കെ ഒരുപാട് സൾഫർ ഉണ്ട്. ഈ സൾഫറിനെ അത് എന്ത് ചെയ്യുന്നു കഴിഞ്ഞാൽ ഹൈഡ്രജൻ സൾഫൈഡ് ആക്കി മാറ്റും ഈ ബാക്ടീരിയകൾ ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഹൈഡ്രജൻ സൾഫൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോളേജിലൊക്കെ അല്ല പ്ലസ് ടുവിനൊക്കെ പഠിച്ചിട്ടുണ്ടാവും, സയൻസ് ഒക്കെ എടുത്തവർക്ക്. അതായത് റോട്ടൺ എഗ് സ്മെൽ, അതായത് ചീഞ്ഞ മുട്ടയുടെ മണം ഉണ്ടാക്കുന്നത്, അതൊരു ഗ്യാസാണ് കേട്ടോ. അപ്പൊ ഇത് ആ വെള്ളത്തിനും അവിടെ എല്ലാം ഒരു തരം ആ വെള്ളത്തിന് തന്നെ ഒരു വൃത്തികെട്ട ഒരു ചീഞ്ഞ മുട്ടയുടെ മണം ഉണ്ടാക്കുന്നു. അതും ഈ ബാക്ടീരിയ അവിടെ വളരുന്നത്, ഈ ബാക്ടീരിയകൾ വളരുന്നതും വളരെ കുറഞ്ഞ pH, അതായത് 5.3 പറഞ്ഞ അവര്. അതായത് അത്രയും കുറഞ്ഞ ഒരു വെള്ളത്തിൽ വളരുന്ന ബാക്ടീരിയയാണ് ഈ SRB, sulphur reducing bacterias. ഇതും നമ്മുടെ pH കുറയുന്നത് കൊണ്ടുള്ള ഒരു വലിയ ദോഷമാണ്. അതോടൊപ്പം തന്നെ വെള്ളത്തിന്റെ പുളിപ്പ് അല്ലേ, ശരിക്കും പറഞ്ഞാൽ പുളിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസിഡിക് ആകുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നമ്മളുടെ വെള്ളമാണേലും നമ്മുടെ മണ്ണാണേലും എല്ലാം ഈ പുളിപ്പ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസിഡിക് ആകുകയാണ്. അതോടൊപ്പം തന്നെ വെള്ളത്തിന്റെ ചൊവ, വൃത്തികെട്ട ഒരു ചെളി ചൊവ വരും ഇല്ലേ. അതോടൊപ്പം തന്നെ വെള്ളത്തിന് കലക്കൽ, ഒരു യെല്ലോ കളറിലെ കലക്കൽ ഉണ്ടാകാറുണ്ട്. പക്ഷേ എല്ലാ കലക്കലും ഇത് വെച്ച് മാറൂല. ചില ഹെവി മെറ്റൽസ് ഇതിൽ കലങ്ങാതെ കിടക്കുന്നുണ്ടാവും. അതായത് ഇതിന് അടിയാതെ, എല്ലാ ഹെവി മെറ്റൽസും ഇതിനകത്ത് അടിയത്തില്ല, ചിലത് ഇതിൽ അടിയാത്തതുണ്ട്. അത് ഏതാണെന്ന് നമുക്ക് ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്നാലും ഒരുവിധം എല്ലാ ഹെവി മെറ്റൽസും നമ്മൾ അക്വാ pH booster വെള്ളത്തിലേക്ക് ഇടുന്ന വഴി അത് അടിയിലേക്ക് അടിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ 70% വെള്ളമാണ്. ഈ വെള്ളം ശുദ്ധമായാൽ തന്നെ, വെള്ളത്തിൻ്റെ pH balance ചെയ്ത് നമ്മൾ കുടിച്ചാൽ തന്നെ നമുക്ക് ഉള്ള ഒരു 90% രോഗങ്ങളുടെയും കാരണം ശരീരത്തിലെ അസിഡിറ്റി ആണെന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതായത് ഫസ്റ്റ് നമ്മൾ ബോഡി അസിഡിക് ആകാതിരുന്നാൽ തന്നെ അസുഖങ്ങൾ 90% കുറയുന്നു. അപ്പോൾ ഈ നമ്മളുടെ ശരീരത്തിൽ 70%-ത്തോളമുള്ള വെള്ളം അത് ശുദ്ധമായിട്ട് തന്നെ, അതായത് pH balance ചെയ്ത് തന്നെ നമ്മൾ കുടിക്കുവാനും അതുപോലെ ഉപയോഗിക്കാനും ശ്രമിക്കേണ്ടതാണ് ഏറ്റവും വലുത്. ാണെങ്കിലും മത്സ്യ വളർത്തലാണെങ്കിലും മനുഷ്യന്റെ ശരീരത്തിലെ എല്ലാത്തിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് pH neutral ആക്കുക. അതിനുവേണ്ടി ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഉള്ള നമ്മുടെ പ്രോഡക്റ്റാണ് അക്വാ PH booster. അപ്പോൾ ഇപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ അക്വാ PH booster ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. ഹെവി മെറ്റൽസ്. പിന്നെ പലരും ചോദിക്കുന്നുണ്ട്, ഈ കക്ക നമ്മൾ ഉപയോഗിച്ചാലും ഇത് കുറയുമെങ്കിലും ചില പ്രശ്നങ്ങളുള്ളത് നമുക്കറിയാം. ഒരു ജീവിയുടെ വേസ്റ്റാണ് അത്, ചില വെജിറ്റേറിയൻസിന് അതൊരു ബുദ്ധിമുട്ടാവുന്നുണ്ട്. മാത്രമല്ല പല ഹെവി മെറ്റൽസും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ ഈ പ്രോഡക്റ്റ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഉള്ളത് കാൽസ്യം കാർബണേറ്റും സിലിക്കയും മഗ്നീഷ്യവും മാത്രമാണ്. ഇത് മൂന്നും അല്ലാതെ ഹെവി മെറ്റൽസോ ഒട്ടുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് വെള്ളത്തിലേക്ക് ഇടുമ്പോൾ ആ വെള്ളത്തിൽ ഇത് വേറെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ലെന്നുള്ളത് നമുക്ക് വളരെ സ്പഷ്ടമായിട്ട് മനസ്സിലാക്കി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം കക്കാപ്പൊടി ഉപയോഗിച്ച കക്കായിൽ പലതരം ഹെവി മെറ്റൽസ് ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ദയാൽ സാറ് ക്ലാസ്സിൽ പലപ്പോഴും പറയുന്നുണ്ട്, ഞൗണിക്ക, കക്ക, കക്ക ഇറച്ചി, അതുപോലെ കക്ക, അതുപോലെ തന്നെ കല്ലുമ്മക്ക, ഇവയെല്ലാം ആണ് വെള്ളത്തെ, കടലിലാണേലും കായലിലാണേലും വെള്ളത്തെ ശുദ്ധീകരിക്കുന്നത്. ഈ വെള്ളത്തെ ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടലിലാണേലും കായലിലാണേലും ടോക്സിസിറ്റി വലിച്ച് അതിൻ്റെ ബോഡിയിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കക്കായിറച്ചി കൂട്ടുന്നവരിൽ ക്യാൻസർ കൂടുതൽ, സ്ഥിരമായിട്ട് കക്കായിറച്ചി കൂട്ടുന്ന അവിടെയൊക്കെ ഉള്ളവരിൽ ക്യാൻസർ കൂടുതലായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള ഈ കക്ക ഇട്ട് വെള്ളത്തെ ക്ലീൻ ചെയ്യുന്നത്, അതായത് തെളിയിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ pH balance ചെയ്യുന്നത് ഒരു പരിധി വരെ നമുക്ക് എത്രത്തോളം കറക്റ്റ് ആണെന്ന് പറയാൻ പറ്റൂല. അപ്പം ഇത്രയാണ് നമുക്ക് ഇപ്പൊ ഏറ്റവും പ്രധാനമായിട്ട് നമ്മളുടെ പ്രോഡക്റ്റ് കൊണ്ടുള്ള ഗുണങ്ങൾ.
TDS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഈ സീറോ ഉണ്ട്, ഹെവി മെറ്റൽസോ അതിനകത്ത് ഒന്നും ഇല്ലാത്ത വെള്ളമുണ്ട് കേട്ടോ. ആ വെള്ളത്തിനെ പറയുന്നത് ഡിസ്റ്റിൽഡ് വാട്ടർ എന്നാണ്. ഡിസ്റ്റിൽഡ് വാട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതിനകത്ത് ശരിക്കും മഴവെള്ളത്തിനകത്ത് നമ്മളിവിടെ വരുമ്പോൾ പല പൊല്യൂഷനും ഉണ്ടായി വരുന്നു, അല്ലാതെ ഡയറക്റ്റുള്ള ശരിക്കും മഴവെള്ളം എന്ന് പറഞ്ഞാൽ ഡിസ്റ്റിൽഡ്. ഈ ഡിസ്റ്റിൽഡ് വെള്ളം കുടിച്ചാലും പ്രശ്നമാണ്. ഡിസ്റ്റിൽഡ് വെള്ളം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു തരത്തിലുള്ള മെറ്റൽസും ഇല്ല. എന്നാൽ നമുക്ക് കുറേ മെറ്റൽസ് നമ്മൾ വെള്ളം കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ബോഡിയിൽ വേണം, പക്ഷെ കൂടുതലാകാൻ പാടില്ല എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മളുടെ ഈ അക്വാ PH booster ഉപയോഗിക്കുമ്പോൾ ഈ ഹെവി മെറ്റൽസിനെ എല്ലാം താഴോട്ടാക്കി നമ്മളുടെ മുകളിൽ നല്ല വെള്ളം തെളിഞ്ഞ് നമ്മുടെ pHും ബാലൻസ് ചെയ്ത് നമുക്ക് ഉപകാരപ്രദമായ വെള്ളത്തെ കിട്ടുന്നു. മാത്രമല്ല ഈ വെള്ളം നമ്മൾ കന്നുകാലികൾക്ക്, ഇപ്പൊ പശുവിനോ അതുപോലത്തെ കോഴി അതിനൊക്കെ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതും ഉണ്ട് ഗുണം. കാരണം ഈ കന്നുകാലികളുടെ കാര്യം നമുക്കറിയാം, പലപ്പോഴും ഈ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി കൊണ്ട് ഈ ഇതൊക്കെ വീണു പോകും ഇല്ലേ? ശരിക്കും കറക്കുന്ന പശുക്കളും അതുപോലെ പ്രഗ്നന്റ് ആയിരിക്കുന്ന പശുക്കളൊക്കെ വീഴുന്നുണ്ട്. ഇതിന്റെയൊക്കെ പ്രധാന കാരണം ഈ അതിൻ്റെ ബോഡിയിലുള്ള കാൽഷ്യം ഡെഫിഷ്യൻസിയാണ്. അപ്പൊ ഈ pH ഉള്ള നമ്മുടെ അക്വാ PH booster ഉപയോഗിച്ച് വെള്ളം നമ്മൾ സ്ഥിരമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നില്ല. അതോടൊപ്പം തന്നെ ഈ നമ്മൾ കാടയാണേലും താറാവാണേലും അതോടൊപ്പം തന്നെ കോഴിയാണേലും ഇടുന്ന മുട്ട തോടുറയ്ക്കാതെ വരുന്നുണ്ട്. ഇതിനുമൊക്കെ നമ്മളുടെ ഈ പ്രോഡക്റ്റ് വെച്ചിട്ടുള്ള വെള്ളം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള അക്വാ PH booster ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള, ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടെ നമ്മൾ വെള്ളമാണേലും ഏറ്റവും കൂടുതൽ അതിന് ഓക്സിജൻ ആയിട്ട് വരണം. അതായത് ഇതിൻ്റെ മുകളിൽ അനങ്ങാതെ കിടക്കാൻ പാടില്ല. ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തെ ഒന്ന് അനക്കി കൊടുക്കുക. അതുപോലെ നമ്മൾ കെട്ടി തൂക്കി കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു കിണറിലേക്ക് നമ്മൾ കൊടുക്കേണ്ടത് ഒരു 10 kg. 10 kg ഒരു 5 kg നമ്മൾ പിന്നെ പൊട്ടിച്ച് വിതറിയിട്ട് കൊടുക്കാം. ഒരു 5 kg നമ്മൾ കെട്ടി തൂക്കിയിട്ട് കൊടുക്കാം. അപ്പൊ കെട്ടി തൂക്കിയിട്ട് കൊടുക്കുന്നതൊക്കെ ഇടയ്ക്കൊന്ന് നമ്മൾ പൊക്കുകയും താത്തുകയും ചെയ്ത് അതിന് ആ വെള്ളത്തിന് ഒരു അനക്കം വരുത്തുക. അപ്പോൾ ആ ഓക്സിജൻ കിട്ടുന്നത് മാത്രമല്ല, ഈ വെള്ളത്തിലെ pH, വെള്ളത്തിന്റെ pH പെട്ടെന്ന് തന്നെ ബാലൻസ് ചെയ്യാനായിട്ട് സഹായിക്കും.
വേറെ ആർക്കും സംശയമില്ല തോന്നുന്നു. അപ്പം നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് കടക്കാം. അപ്പം thank you ma'am, thank you so much. വളരെ ഗംഭീരമായിട്ട് നമുക്ക് എന്താണ് നമ്മുടെ അക്വാ PH booster നമ്മുടെ ഒരു വണ്ടർഫുൾ സൊല്യൂഷൻ ആണ് നമ്മുടെ കയ്യിലുള്ളതെന്ന് പറഞ്ഞു.
Thank you.
അപ്പൊ അതിനെക്കുറിച്ച് ഗംഭീരമായിട്ട് ക്ലാസ് എടുക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളം അത്ര ശുദ്ധമല്ല, അതിലെ pHന്റെ ആവശ്യകത, pH correct ആക്കിയ വെള്ളം കുടിക്കുന്നത് എന്താണെന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഗംഭീരമായിട്ട് മാഡം ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട്. അപ്പം മാഡത്തിന് വലിയൊരു thanks.